പിന്നെ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് വലിയ പ്രതികാരമാണ്, കാരണം എന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു, ഞാൻ കെയർ ടേക്കർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. അന്നത്തെ ലോകായുക്ത സിറിയക് ജോസഫ് ഒരു വിധി പുറപ്പെടുവിച്ചു, എന്നെ കേൾക്കാതെ. സാധാരണ ഒരാളെക്കെതിരായിട്ട് ശിക്ഷ വിധിക്കുമ്പോൾ അയാളെ ഒന്ന് കേൾക്കും, അല്ലെങ്കിൽ അയാൾക്കൊരു നോട്ടീസ് അയക്കും. എന്നെ കേൾക്കുകയോ എനിക്ക് നോട്ടീസ് അയക്കുകയോ ചെയ്യാതെ എനിക്കെതിരായി ഒരു വിധി പുറപ്പെടുവിച്ചു. സിറിയക് ജോസഫും ലീഗും തമ്മിൽ ഒരു ആത്മാർത്ഥ ബന്ധം നേരത്തെ തന്നെ ഉണ്ട്. ആ ബന്ധം ഉപയോഗിച്ചാണ് അവരെനിക്കെതിരായി കരുക്കൾ നീക്കിയത്. ഇവരുടെ ഈ ഒരു കള്ളത്തരം പറഞ്ഞില്ലെങ്കിൽ സാധാരണക്കാരായ സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന പൊതുപ്രവർത്തകരെ ഇവർ പലരെയും സ്വാധീനിച്ച് ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ജനുവരി 25-ാം തീയതി 2005-ലാണ്, ജനുവരി 25, 2005-ലാണ് ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ട് PK കുഞ്ഞാലിക്കുട്ടിയെ, അന്നത്തെ മന്ത്രിയായിരുന്ന PK കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി പുറത്തു വരുന്നത്. ആ വിധി പറഞ്ഞ രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ സിറിയക് ജോസഫായിരുന്നു. ഇതൊക്കെ നേരത്തെ ഞാൻ തന്നിട്ടുണ്ട് നിങ്ങൾക്ക്, എത്രയോ പറഞ്ഞിട്ടുണ്ട്. സിറിയക് ജോസഫായിരുന്നു കുഞ്ഞാലിക്കുട്ടിയെ അന്ന് ഐസ്ക്രീം പാർലർ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വിധി പറഞ്ഞ രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ. ഡേറ്റ് not, January 25, 2005. Then അടുത്തത്, ഇതിന് പ്രതിഫലമായി സിറിയക് ജോസഫിന് കിട്ടിയത് എന്താണ്? Note the date, 2004 15/11/2004, 15/11/2004. Cyriac Joseph നല്ല വളവനാണ്. കാരണം സാധനം കൈക്കലാക്കിയിട്ടേ വിധി കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ മൂപ്പർക്കറിയാം വിധി ആദ്യം കൊടുത്താൽ പിന്നെ ലീഗേര് പറ്റിക്കുന്നു. അതുകൊണ്ട് തൻ്റെ അനുജ സഹോദരൻ ജെയിംസ് ജോസഫിൻ്റെ ഭാര്യ ജാൻസി ജെയിംസിനെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കി അന്നത്തെ ലീഗ് മന്ത്രി നിയോഗിച്ചു. ഈ കേസ് 2004 ഇതിനു മുമ്പാണ് വലിയ കോളിളക്കം സൃഷ്ടിച്ചു വരുന്നത്. ഹൈക്കോടതിയിൽ ഈ കേസ് ഫയൽ ചെയ്യപ്പെടുന്നതൊക്കെ 11-ാം മാസത്തിന് മുൻപാണ്.
അപ്പൊ ഇങ്ങനെ ഒരു കേസ് വരാൻ വേണ്ടി പോകുന്നു. അപ്പോ ജെയിംസ് ജോസഫ് ആള് നല്ല മിടുക്കനാണ്. കാരണം അദ്ദേഹം 3-3.5 കൊല്ലം സുപ്രീം കോടതിയിൽ ഇരുന്നിട്ട് ആകെ 7 വിധിയാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന സുഷമ സ്വരാജും അരുൺ ജെയ്റ്റ്ലിയും എഴുതിക്കൊടുത്ത വാചകങ്ങൾ മാത്രം മതി അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാൻ. അങ്ങനെയുള്ള ജെയിംസ് ജോസഫിനെ ആ വഴിക്ക് പിടിച്ചു. ജെയിംസ് ജോസഫിന് അന്ന് പണം കൊണ്ടുപോയി കൊടുത്ത ആൾ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്, ഞാനാണ് അന്ന് പണം കൊണ്ടുപോയി കൊടുത്തത്. അപ്പൊ പൈസയും വാങ്ങി മൂപ്പര് അനുജന്റെ ഭാര്യക്ക് വൈസ് ചാൻസലർഷിപ്പും വാങ്ങിയെടുത്തു. ഞാനിത് എത്രയോ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെല്ലുവിളിക്കുകയാണ് ജെയിംസ് ജോസഫിനെയും അതുപോലെ തന്നെ സിറിയക് ജോസഫിനെ. എനിക്കെതിരായിട്ട് ഒരു വക്കീൽ നോട്ടീസ് അയക്കുക. ഈ തെളിവൊക്കെ തന്നെ ഞാൻ അനുഭവസ്ഥനാണ് ആ കാര്യത്തിൽ. അങ്ങനെ എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ വിധി പറഞ്ഞു. ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് അതിൻ്റെ മെറിറ്റിലേക്ക് കടക്കുകയല്ല ചെയ്തത്. നിലവിലുള്ള ലോകായുക്ത നിയമമനുസരിച്ച് ലോകായുക്തക്ക് ഇതിനുള്ള അധികാരമുണ്ട്. അതിൻ്റെ അപ്ലറ്റ് അതോറിറ്റി ആയിട്ട് നമുക്ക് ഒരു കോടതിയെയും അന്ന് നിശ്ചയിച്ചിട്ടില്ല. ആ നിയമമാണ് ഇപ്പൊ മാറ്റിയത്. ലോകായുക്ത വിധി പറഞ്ഞാൽ അത് ഫൈനലാണ്, അതിന് ഞങ്ങൾക്ക് ഇടപെടാൻ വേണ്ടി പറ്റൂല. നിങ്ങൾ നിയമം മാറ്റുകയാണ് വേണ്ടത്, അല്ലാതെ നിലവിലുള്ള അത്തരത്തിലുള്ള ഒരു നിയമം നിലനിൽക്കെ അത് ചോദ്യം ചെയ്ത് നിങ്ങൾ എങ്ങനെ ഹൈക്കോടതിയിൽ വരുമെന്നാണ് ചോദിച്ചത്. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? ഈ വിധി വന്നു, കക്ഷി രാജിവെച്ചു, അദ്ദേഹം തന്നെ പിന്നീട് മത്സരിച്ചു, ജയിച്ചു, ഇനി അതിന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞാണ് ആ കാര്യത്തിൽ വിധി പറയാതെ വക്കീൽ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതൊരു കൊടും ചതിയാണ്. മുസ്ലിം ലീഗ് ലീഗിൽ നിന്ന് പുറത്തുപോയി മൂന്നാം തവണയും മലപ്പുറം ജില്ലയിൽ നിന്ന് ജയിച്ചു വന്ന ഒരാളെ എങ്ങനെയെങ്കിലും നിലംപരിശാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഗൂഢാലോചനയായിരുന്നു എനിക്കെതിരായിട്ടുള്ള വിധി. ഫിറോസ് എനിക്കെതിരായിട്ട് കേസ് കൊടുക്കട്ടെ, ജഡ്ജിയെ ചീത്ത പറയാന്ന്. ഇങ്ങനെയുള്ള തോന്നിയാസം കാണിച്ച ജഡ്ജിയെ ചീത്ത പറയില്ലേ?
ഇത് ഞാൻ വെറുതെ അല്ലല്ലോ പറയുന്നത്, ഈ തെളിവില്ലേ? ജാൻസി ജെയിംസ് കേസ് കൊടുക്കട്ടെ എനിക്കെതിരായിട്ട്. സിറിയക് ജോസഫിനെയും ജാൻസി ജെയിംസിനെയും എല്ലാം വെല്ലുവിളിക്കുന്നു. ലീഗ് ഭരിക്കുമ്പോൾ ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറാക്കി ഇദ്ദേഹത്തിന്റെ അനിയൻ ജെയിംസ് ജോസഫിനെ വെച്ചതുപോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീലിന്റെ ഭാഗമാണ്. ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെയാണ് നമ്മളുടെ നാട്ടിൽ സാധാരണക്കാർക്കും പാവപ്പെട്ട ആളുകൾക്കും പൊതുപ്രവർത്തനം നടത്താൻ വേണ്ടി കഴിയുക? ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ, പണം കൊണ്ട് എല്ലാവരെയും വിലക്ക് വാങ്ങുന്ന ഏർപ്പാട്, അതിനുവേണ്ടി ഇവര് കള്ളപ്പണം ഉണ്ടാക്കുന്നത്. എനിക്കെതിരായി ഒരുപാട് ആരോപണങ്ങൾ വന്നല്ലോ. NIA അന്വേഷിച്ചു, കസ്റ്റംസ് അന്വേഷിച്ചു, അതുപോലെ തന്നെ ED അന്വേഷിച്ചു. ഒരു രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഫൈനായിട്ട്, പിഴയായിട്ട് ചുമത്താൻ സാധിച്ചോ ഏതെങ്കിലും ഒരു ഏജൻസിക്ക്? എന്നാലും ഞാൻ പറയുന്നു, മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കൾക്കും ED notice അയച്ച് വിളിപ്പിച്ച് അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ, കോടികൾ പിഴയടപ്പിച്ചിട്ടുണ്ട്. ഇല്ല എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദേശീയ ജനറൽ സെക്രട്ടറി, സംസ്ഥാന ട്രഷറർ ഇവരൊക്കെ പറയുമോ? അവരെയൊക്കെ ED വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നിയും വിളിപ്പിച്ചിരുന്നു. ഒരു കൃത്രിമം കാണിക്കാത്തത് കൊണ്ട് ഒരു രൂപ എനിക്ക് ഫൈനിട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ നേതാക്കൾക്കെല്ലാം ഫൈനിട്ടിട്ടുണ്ട്. നിങ്ങൾ പറയുമല്ലോ, AR Nagar ബാങ്കിന്റെ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നു, പിന്നെ അത് നിർത്തി. AR Nagar bank കോടികളാണ് ഇൻകം ടാക്സ് ഇനത്തിൽ കെട്ടിയത്. കോടികൾ. ഞാൻ ഉയർത്തിക്കൊണ്ടുവന്നതിൻ്റെ ഫലം അത് തന്നെയാണ്. ആ കാര്യത്തിൽ അതാണ് ചെയ്യാൻ വേണ്ടി പറ്റുക. അത് ചെയ്യിച്ചു അവരെ കൊണ്ട്. അല്ലെങ്കിൽ AR Nagar ബാങ്കിന്റെ ആളുകൾ പറയട്ടെ, ഞങ്ങളൊരു പൈസയും പിഴയടച്ചിട്ടില്ല ആർക്കും, ജലീൽ അങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞു, അത് ഞങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് തെറ്റാണ് എന്ന് അവർ പറയട്ടെ. പറയുമെങ്കിൽ അടുത്ത നിമിഷം ഞാൻ വിളിക്കും പത്രസമ്മേളനം. അവരൊരു പത്രസമ്മേളനം നടത്തട്ടെ. I challenge them. പിന്നെ ഏറ്റവും അവസാനം ആദ്യം അദ്ദേഹം തുടങ്ങിയത് തന്നെ, ഫിറോസ് തുടങ്ങിയത് തന്നെ, ഞാൻ മന്ത്രിയായിരിക്കെ ഒരു വലിയ അത് ഞങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് തെറ്റാണ് എന്ന് അവർ പറയട്ടെ.
പറയുമെങ്കിൽ അടുത്ത നിമിഷം ഞാൻ വിളിക്കും പത്രസമ്മേളനം. അവരൊരു പത്രസമ്മേളനം നടത്തട്ടെ. I challenge them. പിന്നെ ഏറ്റവും അവസാനം ആദ്യം അദ്ദേഹം തുടങ്ങിയത് തന്നെ, ഫിറോസ് തുടങ്ങിയത് തന്നെ, ഞാൻ മന്ത്രിയായിരിക്കെ ഒരു വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതെന്താണ്? മലയാളം സർവകലാശാലക്ക് ഭൂമി വാങ്ങിയ സംഭവമാണ്. അത് ഞാൻ മന്ത്രിയായപ്പോഴല്ല, അതിനു മുമ്പ് തന്നെ അതിൻ്റെ പ്രോസസ്സ് എല്ലാം ആരംഭിച്ച് അതിൻ്റെ അവസാനത്തിലെത്തിയപ്പോൾ ഞാനാണ് മന്ത്രി. വേറെ ഒരു സ്ഥലവും ഇല്ലാത്ത സാഹചര്യത്തിൽ വാങ്ങിയിട്ടുള്ളതാണ്. ഇനി അത് മാത്രമല്ല, അത് അന്വേഷിച്ചോട്ടെ. ഞാൻ 101 തവണ ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യും. മലയാളം സർവകലാശാലക്ക് ഭൂമി വാങ്ങിയ കേസിൽ അന്ന് മന്ത്രി എന്ന നിലയിൽ ഞാൻ എന്തെങ്കിലും തരത്തിലുള്ള പിശക്, തെറ്റ് കാണിച്ചിട്ടുണ്ടോ എന്ന് അവർ പറയട്ടെ, അവർ പറയട്ടെ. എനിക്കതിൽ ഒരു ഭയവുമില്ല. ലോകത്തിലെ ഏത് ഏജൻസിയെ കൊണ്ട് വേണമെങ്കിലും അന്വേഷിപ്പിക്കാം. ഫിറോസ് പരാതി കൊടുക്കട്ടെ, CBIക്ക് കൊടുക്കട്ടെ, എന്നിട്ട് എനിക്കെതിരായിട്ട് അന്വേഷണം നടക്കട്ടെ. എന്നെ ജയിലിലിട്ട ഓൽക്കായിരിക്കുമല്ലോ, അതൊരു വലിയ സന്തോഷം. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരിൽ പലരും ഇന്ന് ജയിലിലാണ്, സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ ഭാരവാഹി, മലപ്പുറം ജില്ലാ ഭാരവാഹി TP Haris, ജില്ലാ പഞ്ചായത്ത് അംഗം, 50 കോടിയാണ് തട്ടിയത്. എന്ത് പറഞ്ഞിട്ടെന്നറിയോ? ഇവൻ്റെ ഒരു അനുയായിയാണ്, ഫിറോസിൻ്റെ അനുയായിയാണ് ഈ TP Haris. വളരെ അടുത്ത അനുയായി. അവൻ്റെ ഉപദേശം യഥാവിധി നടപ്പിലാക്കിയ ആളാണ് TP Haris. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പോയിട്ട് നോക്കിയാൽ അറിയാം ഫിറോസും TP ഹാരിസും തമ്മിലുള്ള ബന്ധം. ഈ TP Haris ജയിലിലാണ്, തവനൂർ സെൻട്രൽ ജയിലിലാണ് അദ്ദേഹം. അതുപോലെ തന്നെ കമറുദ്ദീൻ മാസങ്ങൾ ജയിലിലായിരുന്നു. ഇന്നലെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഏതോ ഒരു കേസിൽ ജാമ്യം കിട്ടിയത്. ജാമ്യം കിട്ടുക, അടുത്ത കേസിൽ വീണ്ടും പോവുക. MLA ആയിരുന്നു, പുറത്താക്കിയോ ലീഗ്? സാമ്പത്തിക തട്ടിപ്പ് മുസ്ലിം ലീഗിൽ പുറത്താക്കലിന് ഒരു മാനദണ്ഡമേ അല്ല എന്നുള്ളത് ലീഗ് കുറെ കാലങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെയാണ് മുസ്ലിം ലീഗിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.